നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യ ഇത്തവണത്തെ HAJJ കർമ്മത്തിന് പരിഗണിക്കുന്നവർക്കുള്ള മുൻഗണനാക്രമം പ്രഖ്യാപിച്ചു. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവർക്കും രോഗം ബാധിച്ച് ഭേദമായവർക്കുമായിരിക്കും സ്വദേശികളിൽ നിന്ന് മുൻഗണന ലഭിക്കുക. വിദേശികളെ അതാത് രാജ്യത്തിന്റെ എംബസികൾ വഴി തെരഞ്ഞെടുക്കും. സൗദി HAJJ ഉംറ മന്ത്രി ഡോക്ടർ മുഹമ്മദ് സ്വാലിഹ് ബന്തനാണ് ഹജ്ജിനുള്ള മുൻഗണനാക്രമം പ്രഖ്യാപിച്ചത്. സ്വദേശികളിൽ നിന്ന് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്നതിനിടെ രോഗം ബാധിച്ച് ഭേദമായ ആരോഗ്യ പ്രവർത്തകർ, സുരക്ഷാ ജീവനക്കാർ എന്നിവർക്കായിരിക്കും ആദ്യ പരിഗണന ലഭിക്കുക. കോവിഡ് ബാധിച്ച് ഭേദമായ സ്വദേശികളായ സാധാരണക്കാർക്കും മുൻഗണന അനുസരിച്ച് ഹജ്ജിന് അവസരം നൽകുമെന്നും മന്ത്രി അറിയിച്ചു. രാജ്യത്തിനകത്തുള്ള വിദേശികൾക്കും ഇതേ പരിഗണനകൾ നൽകിയായിരിക്കും മുൻഗണന നിശ്ചയിക്കുക. എന്നാൽ വിദേശികളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള അനുവാദം അതത് രാജ്യങ്ങളുടെ എംബസികൾക്കായിരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി ഇത്തവണത്തെ HAJJ തീർത്ഥാടനം 10,000 പേരിൽ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. 65 വയസ്സിന് മുകളിലുള്ളവർക്കും ഇത്തവണ അനുവാദം നൽകില്ലെന്ന് HAJJ മന്ത്രാലയം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. തീർത്ഥാടകരുടെ സേവനത്തിനായി പുണ്യകേന്ദ്രങ്ങളിൽ പ്രത്യേക ആശുപത്രികളും സജ്ജീകരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.